സ്വർഗത്തിലെല്ലാവരും 33 വയസ്സുകാരാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒരു മനുഷ്യന് കിട്ടുന്ന അനുഗ്രഹങ്ങളും ആസ്വാദനങ്ങളും അനുഭൂതികളും ഏറ്റവും മാക്സിമം ലെവലിൽ അനുഭവിക്കാൻ കഴിയുന്നൊരു പ്രായമാണത്. പ്രിയപ്പെട്ടവരെ, അടിച്ചു പൊളിക്കാനും ആർത്തുല്ലസിക്കാനും ആഘോഷിക്കാനും സന്തോഷിക്കാനും മാത്രമുള്ള ഒരിടമാണത്. മനോഹരമായ നമ്മുടെ ചർമ്മങ്ങൾ അത് ചുളിയുകയില്ല, നമ്മുടെ തലമുടി നരക്കുകയില്ല, പ്രായം നമ്മളെ തളർത്തുകയില്ല, രോഗം നമ്മളെ അവശരാക്കുകയില്ല, കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങളില്ല, ചെയ്തു തീർക്കാനുള്ള പ്രൊജക്റ്റുകളെ പറ്റിയുള്ള ടെൻഷനില്ല, മേലുദ്യോഗസ്ഥന്റെ ചീത്ത നമ്മൾ കേൾക്കുന്നില്ല, ഭാവിയെ പറ്റിയുള്ള ആശങ്കകളില്ല, പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, ജലദോഷമില്ല, തലവേദനയില്ല, ഒരു ചെറിയ പനി പോലും നമുക്കവിടെ ഇല്ല. സ്വർഗക്കാരും ഉറങ്ങുന്നില്ല, അവർക്ക് ഉറക്കമില്ല, അവർക്ക് മയക്കമില്ല. കാരണം അവർക്ക് ഉറങ്ങേണ്ട കാര്യമില്ല, ഉറങ്ങേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, മടുപ്പില്ലാത്ത ലോകം, മുഷിപ്പില്ലാത്ത ലോകം.